ബിഹാറിൽ ഇന്ത്യ സഖ്യത്തിൽ തമ്മിലടി രൂക്ഷം. RJDയും കോൺഗ്രസും നേർക്കുനേർ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. 8 മണ്ഡലങ്ങളിൽ 2 പാർട്ടികളും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ തന്നെ RJDയും സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. വിവരങ്ങൾ എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, പറയൂ.
ഗൗതം, ഈ മഹാഗഡ്ബന്ധൻ, INDI സഖ്യം എന്നൊക്കെ പേരിട്ടത് മാത്രമാണ് ബീഹാറിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഈ സഖ്യത്തിന് അവിടെ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോൾ സംശയമാണ്. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ച് അതിൻ്റെ പ്രചാരണം നടക്കണം, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണം, അതിൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകണം, അങ്ങനെ നൂറുകൂട്ടം പണിയുണ്ട്. അതിനിടയിലും ആരൊക്കെ മത്സരരംഗത്തുണ്ടാകും, ആരൊക്കെ പത്രിക പിൻവലിക്കും എന്നതിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. INDI സഖ്യം അവിടെ അടിച്ച് പിരിഞ്ഞ് ഈ തർക്കം പൊതുനിരത്തിലേക്കെത്തിയ കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കും. അതായത് ബീഹാറിൽ RJDയും കോൺഗ്രസും പല മണ്ഡലങ്ങളിലും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. 8 മണ്ഡലങ്ങളിൽ 2 പാർട്ടികളും സ്ഥാനാർത്ഥികളെ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പായിട്ടേ ഉള്ളൂ, ഇനി രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കൂടിയുണ്ട്. ഇതിനോടകം 8 മണ്ഡലങ്ങളിൽ ഇവർ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലത്തിൽ RJDയും സ്ഥാനാർത്ഥിയെ നിർത്തി എന്ന് പറയുമ്പോൾ അവിടുത്തെ സീറ്റ് വിഭജന ചർച്ച എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കേണ്ട സമയത്തിന് തൊട്ടു മുൻപ് സമവായത്തിലെത്തിയില്ലെങ്കിൽ സഖ്യം അടിച്ചു പിരിയും. RJDയും കോൺഗ്രസും വെവ്വേറെ മത്സരിക്കും. ഇതിനോടകം തന്നെ ലോക് ജനശക്തി പാർട്ടി പശുപതി പരസിന്റെ നേതൃത്വത്തിലുള്ള LJP ഇതിനോടകം മഹാഗഡ്ബന്ധൻ വിട്ടുകഴിഞ്ഞു. അവർ സ്വന്തം നിലയിൽ എല്ലായിടത്തും മത്സരിക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
യെസ്, ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിനകത്ത് തമ്മിലടിയായിരിക്കുകയാണ്. കോൺഗ്രസും RJDയും ഓരോ മണ്ഡലങ്ങളിലും സ്വന്തം സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. കോൺഗ്രസിന്റെ അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലും RJD സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുകയാണ്. എസ് ശ്രീകാന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.